ഏറെ പ്രതീക്ഷയോടെ ദിലീപിന്റെ തിരിച്ചുവരവെന്നൊക്കെ പറഞ്ഞെത്തിയ thankamani ഭൂരിഭാഗം പ്രേക്ഷകരെയും നിരാശപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇടുക്കിയിലെ ഒരു ഗ്രാമത്തിൽ ബസ് റൂട്ടുമായി ബന്ധപ്പെട്ട് നടന്ന ചെറിയൊരു തർക്കം കേരള രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചുകുലുക്കിയ സംഭവമായി മാറി. കേരളം കണ്ട ഏറ്റവും വലിയ പോലീസ് ക്രൂരതകളിലൊന്നായ thankamani സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി രതീഷ് രഘുനന്ദൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് thankamani. വ്യാഴാഴ്ചയാണ് thankamani തിയേറ്ററുകളിലേക്ക് എത്തിയത്. ഒരു റിവെഞ്ച് ഡ്രാമയായി അവതരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും thankamani തുടക്കം മുതൽ ഒടുക്കം വരെ വെറും മെലോ ഡ്രാമയായി മാറിയെന്നതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥ സംഭവങ്ങളുമായി വളരെ ചെറിയ ബന്ധം മാത്രമാണ് thankamani എന്ന സിനിമയ്ക്കുള്ളത്. പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ഒരു ഘടകവും ആ സിനിമയിൽ ഇല്ല എന്നതാണ് സിനിമയുടെ ആദ്യത്തെ പോരായ്മ. ഫ്ലാഷ് ബാക്ക് സീനുകളിലെല്ലാം ചിത്രം അതിനാടകീയതയാണ് പുലർത്തുന്നത്. thankamani സംഭവത്തെക്കുറിച്ച് എന്തെങ്കിലും മനസ്സിലാക്കണമെന്ന് കരുതി ടിക്കറ്റ് എടുക്കുന്ന പ്രേക്ഷകർക്ക് നിരാശ നേരിടേണ്ടി വരുമെന്നത് ഉറപ്പാണ്. അഭിനേതാക്കളുടെ പ്രകടനങ്ങളും കാസ്റ്റിംഗും ഒക്കെ പ്രേക്ഷകരെ നിരാശപ്പെടുത്തുന്നുണ്ട്. രണ്ട് വ്യത്യസ്ത കാലഘട്ടങ്ങളെ അവതരിപ്പിക്കുന്നതിൽ ദിലീപ് പൂർണ്ണമായും പരാജയപ്പെടുന്നുണ്ട്. വൈകാരിക രംഗങ്ങളിലെല്ലാം അതിനാടകീയമായാണ് ദിലീപ് അഭിനയിക്കുന്നത്. അല്പമെങ്കിലും ഭേദപ്പെട്ട പ്രകടനം നടത്തിയത് ദിലീപിന്റെ ഭാര്യയുടെ വേഷത്തിലെത്തിയ നീതാ പിള്ള മാത്രമാണ്. മനോജ് കെ ജയന്റെ വില്ലൻ വേഷം പാളിപ്പോയ കാസ്റ്റിംഗായാണ് പ്രേക്ഷകർക്ക് അനുഭവപ്പെട്ടത്. അണിയറ പ്രവർത്തകരും അഭിനേതാക്കളും അടക്കം നിരാശപ്പെടുത്തിയപ്പോൾ thankamani ശരാശരിയിൽ താഴെ നിൽക്കുന്ന ഒരു സിനിമ എക്സ്പീരിയൻസ് മാത്രമായി ഒതുങ്ങി എന്നതാണ് പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ. എന്നാൽ നെഗറ്റീവ് അഭിപ്രായങ്ങൾക്കൊപ്പം പോസിറ്റീവ് പ്രതികരണങ്ങളും എത്തുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് വളരെ മികച്ചതായിരുന്നു എന്ന അഭിപ്രായങ്ങളും ദിലീപിന്റെ ഒരു തിരിച്ചുവരവ് എന്ന അഭിപ്രായങ്ങളും എത്തുന്നുണ്ട്. അതേസമയം പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയാണ് ഓപ്പണിംഗ് ഡേയിൽ ചിത്രം നേടിയിട്ടുള്ളത്. കേരളത്തിലെ മാത്രം കണക്കാണിത്. അതേസമയം ഭേദപ്പെട്ട ബുക്കിംഗ് thankamaniക്ക് ലഭിക്കുന്നുണ്ട് എങ്കിലും ഭൂരിഭാഗം തിയേറ്ററുകളിലും ഒഴിഞ്ഞ സീറ്റുകൾ തന്നെയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ പന്ത്രണ്ടായിരം ടിക്കറ്റുകളാണ് ബുക്ക് my show ആപ്പിലൂടെ വിറ്റുപോയിരിക്കുന്നത്. അതേസമയം ഇതിനു മുൻപിറങ്ങിയ ദിലീപ് ചിത്രം ബാന്ദ്രയുടെ റിവ്യൂ പറഞ്ഞ അശ്വന്ത് കോക്കിനെതിരെ നിർമ്മാതാക്കൾ കേസ് നൽകിയിരുന്നു. നെഗറ്റീവ് റിവ്യൂ നൽകിയെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു അശ്വന്ത് കോക്കിനെതിരെയുള്ള കേസ്. ഇത്തവണയും അശ്വന്ത് കോക്ക് റിവ്യൂവുമായി എത്തിയിരുന്നു. സാധാരണ റിലീസ് ദിവസം വൈകുന്നേരമൊക്കെ റിവ്യൂ ഇടുന്ന അശ്വന്ത് കോക്ക് ഇത്തവണ ഒരു ദിവസം വൈകിയാണ് റിവ്യൂ ഇട്ടത്. അതുകൊണ്ട് തന്നെ അശ്വന്തിന്റെ ആരാധകർ റിവ്യൂ വരുമോ ഇല്ലയോ എന്നൊക്കെ സംശയിച്ചിരുന്നു. പക്ഷെ അല്പം താമസിച്ചെങ്കിലും അശ്വന്തിന്റെ റിവ്യൂ വന്നു. സിനിമ തനിക്ക് ഇഷ്ടമായില്ല എന്ന തരത്തിൽ തന്നെയാണ് അശ്വന്ത് കോക്ക് റിവ്യൂ നൽകിയത്. അതേസമയം മലയാളത്തിലെയും തമിഴിലെയും വമ്പൻ താരനിര തന്നെയാണ് ചിത്രത്തിലുള്ളത്. നീതാ പിള്ള, പ്രണിത സുഭാഷ് എന്നിവർ നായികമാരാകുന്ന ചിത്രത്തിൽ അജ്മൽ അമീർ, സുദേവ് നായർ, സിദ്ദിഖ്, മനോജ് കെ ജയൻ, അസീസ് നെടുമങ്ങാട് തുടങ്ങിയവരും സുപ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.